എൻ്റെ പൊന്നോ, ഇത്രയും കാലം നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയല്ലോ. ഒരു കപ്പ് സോയാബീനും കോഴിമുട്ടയുണ്ടെങ്കിൽ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു നാടൻ രുചിക്കൂട്ടാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും ദോശ, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും, നല്ല രുചിയാണ് കേട്ടോ. പൊതുവേ നമ്മളെല്ലാവരും സോയാബീനൊക്കെ ഫ്രൈ ചെയ്തിട്ടാണ് മക്കളൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാറ്. എന്നാൽ ഒരൊറ്റ തവണ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമാവും, ഹെൽത്തിനും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതവിടെ രണ്ട് കപ്പ് സോയാബീന് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് സോയാബീൻ നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുന്നത്. ഇത് നന്നായിട്ട് കുതിരുന്നതോടൊപ്പം തന്നെ നന്നായിട്ട് ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം വെന്തും കിട്ടും. നന്നായിട്ടൊന്ന് കുതിർന്ന് വീർത്ത് വന്നതിന് ശേഷം നമ്മളിതൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ചൂടാറി വന്നതിന് ശേഷം ഇതിലുള്ള വെള്ളം നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവും. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരട്ടോ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും ആരും മറക്കരുത്. അതുപോലെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സോയാ ചങ്ക്സും മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. സോയാ ചങ്ക്സ് ഒക്കെ ദാ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ബാഡ് സ്മെല്ലാണല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. നന്നായിട്ട് പിഴിഞ്ഞ് ഇതുപോലെ കളയണം കേട്ടോ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു വെള്ളം മുഴുവനായിട്ട് പിഴിയണം, എങ്കിലേ നല്ല രീതിയിലൊന്ന് ക്രഷായിട്ട് കിട്ടുള്ളൂ. വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ. ഇപ്പോൾ രണ്ട് തവണയായിട്ടാണ് ഞാനിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. അബ്ബാര ടേസ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരൊറ്റ തവണ ചെയ്താൽ പിന്നെ നിങ്ങളെ ഫേവറേറ്റ് ആയിട്ട് മാറും. ദാ ഇതുപോലെ ക്രഷ് ചെയ്താൽ മതി, ഒരുപാടങ്ങ് അര പൊടി പൊടിയാക്കണ്ട. ദാ നമ്മൾ ഈ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുമല്ലോ ചിക്കനും ബീഫൊക്കെ, അതുപോലെ കേട്ടോ.
ചില ദിവസങ്ങളിൽ നമുക്ക് മീനോ ഒന്നും കിട്ടൂലല്ലേ. ചോറാണെങ്കിൽ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇപ്പോൾ കൂട്ടാൻ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് തല ചൊറിഞ്ഞൊന്നും ഇനി നടക്കണ്ട. കുറച്ച് സോയാ ചങ്ക്സ് ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കിക്കോളൂ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഇത് മാത്രം മതിയാവും ചോറ് വയറ് നിറച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മളിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കടായി എടുത്ത് അതിലോട്ട് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഈ ഒരു കൂട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആവണത്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ച് പൊട്ടിക്കുകയാണ്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചാവും. ഇതൊന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ടൈമിൽ ഇതിലോട്ട് ഒരൊറ്റ സവാള വളരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് ചുവന്ന കളറാവണം കേട്ടോ. എന്ന് കരുതിയിട്ട് ഒത്തിരി അങ്ങ് മൊരിയൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഒരു റെഡ് കളറായി ഇങ്ങനെ വരുന്ന ടൈമിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു വല്യുള്ളിലോട്ട് ഇങ്ങനെ കയറുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ അധികം നമ്മൾ വല്യുള്ളി വാട്ടിയിട്ടാണ് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റൊക്കെ ചേർക്കാറ്. എന്നാൽ ഈ റെസിപ്പിക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം മാത്രം വലിയുള്ളി ചേർക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റായി വരുമ്പോൾ ഇതിലോട്ടൊരു മൂന്നോ നാലോ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുക്കുക കേട്ടോ. എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുക്കുക. ഇതിൽ നമ്മൾ മുളക് പൊടി ഒരുപാട് അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ പച്ചമുളക് ചേർക്കാം. നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാലയും കുരുമുളകും ചേർക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടിയൊക്കെ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. നമ്മളിവിടെ കുരുമുളക് അര ടീസ്പൂണേ ചേർത്തുള്ളൂ കേട്ടോ. മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുമ്പോൾ ഒരുപാട് എരിവുണ്ടായാൽ അത് ശരിയാവില്ല. അതുപോലെ ഒരുപാട് മസാലയൊക്കെ ഇതിലിട്ടാൽ നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പം എല്ലാം കുറേശ്ശെ ചേർത്തിട്ട് തന്നെ റെഡിയാക്കണേ. അപ്പം മസാലയൊക്കെ ചെറിയ ചൂടിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സോയ ചങ്ക്സും കൂടി ചേർക്കുകയാണ്. പെട്ടെന്ന് കാണുമ്പോൾ ബീഫ് വേവിച്ച് വെച്ച പോലെയുണ്ടല്ലേ, നല്ല രുചിയാണ് കേട്ടോ ഇത്. ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സാക്കാം കേട്ടോ. ദാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. നമ്മൾ ഇറച്ചി കൊണ്ട് കഴിക്കുന്ന ഒരു വിഭവത്തിൻ്റെ അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റും. നമ്മളിത് റെഡിയാക്കി നോക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മൾ ബീഫ് ബീഫിൻ്റെ അടുത്ത് അങ്ങോട്ട് എത്തിയില്ലെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളമൊക്കെ എത്തുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. നേരത്തെ നമ്മൾ ഉപ്പ് വേവിച്ചല്ലോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം മാത്രം ഒന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് വെച്ച് കൊടുക്കണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടിയിൽ പിടിക്കൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഈ മസാലയൊക്കെ സോയ ചങ്ക്സൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. നന്നായിട്ട് മിക്സാക്കിയിട്ട് അടച്ച് വെക്കണം. നല്ലൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് അടച്ച് കൊടുക്കട്ടോ. അപ്പോൾ ആവിയിലിങ്ങനെ കിടന്നിട്ട് നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടും. നന്നടക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കേട്ടോ, കുറഞ്ഞ തീയിലങ്ങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം തുറക്കുക. ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ സോയ ചങ്ക്സ് വേവായിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് എടുത്ത് കഴിക്കുമ്പോൾ നമുക്കറിയാലോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് രണ്ട് കോഴിമുട്ടയാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയുടെ ഈ ഒരു സൈഡിലോട്ട് സോയ ചങ്ക്സൊക്കെ ഒന്നങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മുട്ടയും കൂടെ ഒന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ ഞാനിന്നിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെയൊക്കെ ഇഷ്ടമാണ്, നമ്മുടെ കയ്യിലുള്ളതിനൊക്കെ അനുസരിച്ച് ചെയ്തോളൂ. അപ്പോൾ ആദ്യം ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ നമുക്ക് രണ്ട് കോഴിമുട്ടയും കൂടിയും ഒന്ന് പൊട്ടിച്ച് ഒഴിക്കാം. ആ ഒരു മുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഇച്ചിരി കുരുമുളക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് കുരുമുളകൊന്നും ഇടേണ്ട ആവശ്യമില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ചിക്കിയെടുത്താൽ മതി. ചെറുതായിട്ട് ഇങ്ങനെ ഒരുപാട് വലിയ വലിയ പീസാക്കരുത്, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഈ ഒരു സോയ ചങ്ക്സിൽ ഇങ്ങോട്ട് അലിയണം കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു രുചിയാണ്. ഞാനിന്ന് രണ്ടേ എടുത്തുള്ളൂ. മൂന്ന് മുട്ടയ്ക്ക് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ വേവാ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ സോയ ചങ്ക്സും മുട്ടയും കൂടി നല്ല രീതിയിൽ മിക്സാക്കുക. ഇവിടെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പം മിക്സ് ആക്കാതിരിക്കരുത്, നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം മുട്ട ഇങ്ങനെ നിൽക്കും.
ഇനി നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല. ഒരു എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എരിവ് ചിലർക്ക് എരിവ് ആവശ്യമാണെങ്കിൽ ഒരുപാട് മുളക് പൊടി ഇടാതെ ആവശ്യത്തിന് കുരുമുളക് പൊടി മാത്രം എരിവിന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കൂട്ട് ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈവനിങ്ങിലൊക്കെ ഡെയിലി ചപ്പാത്തി ഉള്ളവരുണ്ട്. അപ്പോൾ ചിലർ മീൻകറിയായിട്ടും മുട്ടക്കറിയായിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു വെറൈറ്റി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ചോറ് നല്ല ടൈമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ. എത്ര കഴി ഇങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്. അപ്പോൾ വെയിറ്റ് കുറയാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഇതുപോലെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഇച്ചിരി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. സമയമാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊന്നും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷനാവണ്ട. ഈ ഒരു കൂട്ട് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. രണ്ടും നല്ല സൂപ്പർ തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ ദോശ ചപ്പാത്തിക്കൊക്കെ സൂപ്പർ കോംബോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തന്നിട്ട് നമ്മൾ ഫോണിലൊക്കെ ഒത്തിരി ഗ്രൂപ്പില്ലേ ഫ്രണ്ട്സിൻ്റെയും ഫാമിലീൻ്റെയൊക്കെ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മളൊക്കെ വീഡിയോ എല്ലാവരും കാണുള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.